യൂട്യൂബിലൂടെ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരായി മാറിയ രണ്ട് വ്യക്തിത്വങ്ങളായിരുന്നു ആഷിഖും ജസിയയും. ക്യാൻസർ ബാധിച്ച് കഴിഞ്ഞ വർഷമാണ് ജസിയ ആഷിഖിനെ വിട്ട് യാത്രയായത്. തന്റെ പ്രിയപ്പെട്ട ഭാര്യ പോയിട്ടും ഒരിക്കലും തളരാതെ മുന്നോട്ട് തന്നെ ജീവിക്കാനാണ് ആഷിഖ് തീരുമാനിച്ചത്. പിന്നീട് ജീവിതത്തിലെ എല്ലാവിധ സന്തോഷ നിമിഷങ്ങളും പങ്കുവെച്ചുകൊണ്ട് ആഷിഖ് എത്താറുണ്ട്. മാത്രവുമല്ല, ജസിയയുടെ ഉമ്മയ്ക്ക് വീട് വെച്ച സന്തോഷ വാർത്തയും ആഷിഖ് തന്നെയാണ് ആരാധകരോട് പറഞ്ഞത്. ഇപ്പോൾ ഇത് ആഷിഖിന്റെ മറ്റൊരു സന്തോഷ വാർത്തയാണ് ആഷിഖ് പങ്കുവച്ചിട്ടുള്ളത്. ആഷിഖ് രണ്ടാം വിവാഹത്തിന് ഒരുങ്ങിയതും എൻഗേജ്മെൻറ്റും ആദ്യമേ കാണിച്ചതാണ്. ഇപ്പോൾ ഇതാ ഇരുവരുടെയും നിക്കാഹായിരുന്നു. ആഷിഖിന്റെ ജീവിതത്തിലേക്ക് പുതിയൊരു പെണ്ണ് എത്തിയിരിക്കുകയാണ്. ആഷിഖിന്റെ കുടുംബവും ഒരുമിച്ചുള്ള നിക്കാഹ് വിശേഷമാണ് ഇപ്പോൾ ആഷിഖ് സന്തോഷപൂർവ്വം ആരാധകരെ അറിയിച്ചിട്ടുള്ളത്. ഇനി നല്ലൊരു ജീവിതം ആഷിഖിന് ഉണ്ടാവാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.